കായിക മേഖലയുടെ വികസനത്തിനായി വേണ്ടത്ര കാര്യങ്ങൾ ഒരുക്കുന്നുണ്ടെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാട്ടാക്കട പ്ലാവൂർ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് ശേഷം CTVയോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കളിക്കളങ്ങളില്ലാത്ത സ്കൂളുകളിലും പഞ്ചായത്തുകളിലും കളിസ്ഥലം നിർമ്മിക്കാൻ പണം മാറ്റിവെക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സ്കൂളുകളിൽ നമ്മുടെ ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വരുന്ന വർഷം നമ്മൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് പ്രധാനമായിട്ടും?
എല്ലാ വിദ്യാലയങ്ങളിലും കായിക പ്രവർത്തനങ്ങൾ സജീവമാക്കാനാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. കായിക കേരളം പദ്ധതി എന്ന ഒരു പദ്ധതിക്കിപ്പോൾ കായിക വകുപ്പ് രൂപം നൽകിയിട്ടുണ്ട്. സംസ്ഥാന കായികക്ഷമതാ മിഷൻ്റെ കീഴിലാണ് ആ പദ്ധതി വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ എല്ലാ വിദ്യാലയങ്ങളിലും നമുക്ക് കായിക പ്രവർത്തനം സജീവമാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കായിക അധ്യാപകർക്ക് പകരം പരിശീലകരെ നിയമിക്കാൻ ഇപ്പോൾ പഞ്ചായത്തുകളോടുമായി ചേർന്നുകൊണ്ട് കായിക വകുപ്പ് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നു. ഇപ്പോൾ പഞ്ചായത്തുകളിൽ കളിക്കളമില്ലാത്ത സ്ഥലങ്ങളിൽ കളിക്കളം നിർമ്മിക്കാനുള്ള നടപടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ 30% പണം വിനിയോഗിച്ച് ഗ്രൗണ്ടുകൾ നിർമ്മിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതെല്ലാം രീതിയിലാണോ നമുക്ക് കായിക പ്രവർത്തനം സജീവമാക്കാൻ കഴിയുക, ആ രീതിയിലാണ് നമ്മൾ ആലോചിച്ചു വരുന്നത്. ഇപ്പോൾ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായിട്ടാണ് കായിക പ്രവർത്തനങ്ങൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ മുമ്പൊക്കെ തന്നെ ധാരാളം പാടങ്ങളും പറമ്പുകളൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതിൽ നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ പഴയ പോലെയല്ല, ചിട്ടയായിട്ടുള്ള കായിക പ്രവർത്തനം നടക്കുന്നു. നല്ല പരിശീലകരുണ്ട്, നല്ല അക്കാദമികൾ പ്രവർത്തിക്കുന്നുണ്ട്, ധാരാളം പെയ്ഡാണെങ്കിലും ധാരാളം ഗ്രൗണ്ടുകൾ ലഭ്യമാണ്. ഇതിൻ്റെ കൂടെയാണ് നമ്മളെല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണം എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് അത്തരം സ്ഥലങ്ങളിൽ 1 കോടി രൂപ കായിക വകുപ്പ് നൽകുന്നുണ്ട്. അത്തരം ഗ്രൗണ്ടുകൾ തയ്യാറാക്കുന്നതിന് 1 കോടി നമ്മൾ ഇപ്പോൾ പ്ലാൻ ഫണ്ടായി നൽകുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇതിനെ സജീവമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളത് തന്നെയാണ്.
സാറേ, ചില സ്കൂളുകളിൽ കളിക്കളങ്ങളില്ലാത്ത സ്കൂളുകളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലോടൊരു ശ്രദ്ധ വന്നിട്ടുണ്ടോ? അത്തരം മേഖലകളിലെ കുട്ടികൾക്കൊരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നു?
നമ്മൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആലോചിച്ച് വരുന്നത്. അപ്പോൾ 50 ലക്ഷം രൂപയെങ്കിലും ഒരു ചെറിയ കളിക്കളം വാങ്ങുന്നതിന് പഞ്ചായത്തുകൾക്കോ വിദ്യാലയങ്ങൾക്കോ നൽകാനുള്ള ഒരു പദ്ധതി കായിക വകുപ്പ് ആലോചിച്ച് വരികയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പുമായി ഈ കാര്യം ചർച്ച ചെയ്ത് വരികയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ രീതിയിലേക്ക് മാറാൻ കഴിയും. ഏകദേശം 100ഓളം പഞ്ചായത്തുകൾ സ്വന്തമായി സ്ഥലമില്ല, കളിക്കളം ഇല്ലാത്ത സ്ഥലങ്ങൾ. അപ്പോൾ അവർക്കത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി ഇപ്പോൾ ആലോചിച്ചത്. അപ്പോൾ ഏതായാലും സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലും കളിക്കളം ഉണ്ടാവും, അത് ഉറപ്പ് പറയാൻ കഴിയും.
Okay sir.